ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന പതിമൂന്ന് ബന്ദികളെ വൈകുന്നേരം നാലു മണിയോടെ മോചിപ്പിക്കുമെന്നാണ് ഹമാസ് പറഞ്ഞത്. ഇസ്രയേൽ മുപ്പത്തിയൊൻപത് തടവുകാരെ ഇന്ന് കൈമാറും. നാല് ദിവസത്തിനുള്ളിൽ കരാർ പ്രകാരമുള്ള ബന്ദികളെ പരസ്പരം കൈമാറുമെന്നാണ് ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ തീരുമാനമായത്. കഴിഞ്ഞ ഒന്നര മാസത്തിൽ കൂടുതലായി തുടരുന്ന ഏറ്റുമുട്ടലിനൊടുവിൽ നാല് ദിവസത്തെ വെടിനിർത്തലിനാണ് ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നടന്ന യോഗത്തിൽ തീരുമാനമായത്. യോഗത്തിൽ ഇസ്രയേലും ഹമാസും വെടിനിർത്തലിന് സമ്മതം മൂളുകയായിരുന്നു. വെള്ളിയാഴ്ച പ്രാദേശിക സമയം രാവിലെ ഏഴു മണി മുതലാണ് വെടിനിർത്തൽ ആരംഭിച്ചത്. ഇന്ത്യൻ സമയം പത്തര. ഇന്ന് വൈകുന്നേരം നാലു മണിയോടുകൂടി ബന്ദികളാക്കിയവരെ കൈമാറുമെന്നായിരുന്നു ലഭിക്കുന്ന വിവരം. വരുന്ന നാല് ദിവസങ്ങൾക്കുള്ളിൽ അൻപത് ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുകയും ചെയ്യുമത്രേ. അതേസമയം വെടിനിർത്തൽ ആരംഭിക്കുന്നതിനു മണിക്കൂറുകൾക്ക് മുമ്പ് ഗാസയിലെ ആശുപത്രിയിൽ ഇസ്രായേൽ ബോംബിട്ടു. ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന പലസ്തീനികളെയും വിട്ടു നൽകുമെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മജീദ് അൽ അൻസാരി അറിയിച്ചു. ഹമാസ് ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്ന സങ്കേതങ്ങൾ അന്താരാഷ്ട്ര റെഡ് ക്രോസ് കമ്മിറ്റി സന്ദർശിക്കണമെന്ന് നിർദ്ദിഷ്ട വെടിനിർത്തൽ കരാറിൽ പറയുന്നുണ്ടെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇന്ധനമടക്കമുള്ള അവശ്യ വസ്തുക്കൾ അടങ്ങിയ ഇരുന്നൂറോളം ട്രക്കുകൾ ഗാസയിൽ എത്തുമെന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഈ അവസരത്തിൽ വളരെ അവസരോചിതമായ ഒരു തീരുമാനമാണ് യു എ ഇ കൈക്കൊണ്ടത്. ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിന് ഇസ്രയേലും ഹമാസും അംഗീകാരം നൽകിയതിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് യു എ ഇ. നാല് ദിവസത്തെ താൽക്കാലിക വെടിനിർത്തലിനും തടവുകാരെ കൈമാറാനും മാനുഷിക സഹായം ഗാസയിലേക്ക് എത്തിക്കാനും തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് യു എ ഇ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന പുറത്തിറക്കിയത്. താൽക്കാലിക വെടിനിർത്തൽ സ്ഥിരം വെടിനിർത്തലിലേക്ക് നയിക്കുമെന്ന പ്രതീക്ഷയും വിദേശകാര്യ മന്ത്രാലയം പങ്കുവച്ചു. വെടിനിർത്തൽ കരാറിനായി ഖത്തർ, ഈജിപ്ത്, യു എസ് എന്നീ രാജ്യങ്ങൾ നടത്തിയ പരിശ്രമത്തെ പ്രസ്താവനയിൽ അഭിനന്ദിക്കാനും യു എ ഇ മറന്നില്ല. തടസ്സമില്ലാതെ ജീവകാരുണ്യ വസ്തുക്കൾ എത്തിക്കാൻ നിലവിലെ കരാർ അവസരമൊരുക്കുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അതിർത്തികളെ അടിസ്ഥാനമാക്കി കിഴക്കൻ ജെറുസലേമിനെ തലസ്ഥാനമാക്കി ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിച്ച് രണ്ട് രാജ്യങ്ങളുടെയും പ്രശ്ന പരിഹാരത്തിന് ചർച്ചകളിലേക്ക് മടങ്ങണമെന്നും യു എ ഇ ആവശ്യപ്പെട്ടു. ഗാസയിലെ ജനങ്ങളുടെ ദുരിതങ്ങൾ ലഘൂകരിക്കാനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനു വേണ്ട ശ്രമങ്ങൾ ഇരട്ടിയാക്കുന്നതിന് യു എൻ, റെഡ് ക്രോസ് എന്നിവയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത് തുടരുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിൽ നാല് ദിവസത്തെ വെടിനിർത്തലിനാണ് കരാർ തീരുമാനം കരാറായത്.
തീരുമാനത്തിന് ഇസ്രായേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുമുണ്ട്. വെടിനിർത്തലിന് പകരമായി ആദ്യഘട്ടത്തിൽ അൻപത് ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകളിലാണ് ധാരണയായത്. എന്നാൽ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തറപ്പിച്ചു പറഞ്ഞു. നാൽപ്പത്തിയാറ് ദിവസത്തെ പശ്ചിമേഷ്യൻ സംഘർഷത്തിന് ശേഷം സമാധാനത്തിലേക്കുള്ള നിർണായകമായ കരാറാണിത്. ദിവസങ്ങളായി ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ചർച്ചകൾ നടക്കുകയായിരുന്നു. അതിനിടെ മുപ്പത്തിയെട്ട് അംഗ ഇസ്രായേൽ മന്ത്രിസഭ നാല് ദിവസം വെടിനിർത്താൻ തീരുമാനിച്ചു. മൂന്ന് മന്ത്രിമാരൊഴികെ എല്ലാ അംഗങ്ങളും വെടിനിർത്തലിനോട് യോജിച്ചു. ഇസ്രായേലുകാരായ നൂറ്റി അൻപതോളം ബന്ദികളാണ് ഹമാസിന്റെ പിടിയിലുള്ളത്. അവരിൽ അൻപത് പേരെയാണ് ആദ്യഘട്ടം മോചിപ്പിക്കുന്നത്. മുപ്പത് കുട്ടികളെയും ഇരുപത് സ്ത്രീകളെയുമാണ് മോചിപ്പിക്കുക. ദിവസം പന്ത്രണ്ട് ബന്ദികൾ എന്ന നിലയിൽ നാല് ദിവസമായിട്ടാണ് മോചനം. ഈ നാല് ദിവസം ഒരു ആക്രമണവും ഇസ്രായേൽ ഗാസയിൽ നടത്തില്ല എന്നാണ് കരാർ. നാല് ദിവസത്തിന് ശേഷം കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറായാൽ വെടിനിർത്തൽ തുടരാം എന്നാണ് ഇസ്രായേലിന്റെ തീരുമാനം. യുദ്ധം തുടരുമ്പോഴും ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ നെതന്യാഹുവിനെതിരെ പ്രതിഷേധം സ്വന്തം രാജ്യത്ത് തന്നെ ഉയരുകയാണ്. പരസ്യ പ്രതിഷേധത്തിലേക്ക് വരെ നീങ്ങുന്ന സാഹചര്യമുണ്ടായി ഇസ്രായേലിൽ. അതിനിടെയാണ് ഈ താൽക്കാലികമായ വെടിനിർത്തൽ കരാറിലൂടെ ബന്ദികളിൽ ചിലരുടെ മോചനത്തിന് വഴിയൊരുങ്ങുന്നത്. അപ്പോഴും ബന്ദികളുടെ പിന്നാലെ പോയാൽ നമുക്ക് നമ്മുടെ രാഷ്ട്രം തന്നെ ഇല്ലാതാകും എന്ന യാഥാർത്ഥ്യം നെതന്യാഹു വൈകിയാണെങ്കിലും ജനങ്ങളെ ബോധവൽക്കരണം നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഐക്യദാർഢ്യവും പിന്തുണയും ഒക്കെ പ്രഖ്യാപിക്കാൻ ധാരാളം രാജ്യങ്ങൾ മുന്നോട്ട് വന്നെങ്കിലും അഭയാർത്ഥികളെ സ്വീകരിക്കാൻ ഈജിപ്ത് പോലും തയ്യാറായില്ല. റാഫ അതിർത്തി തുറന്ന് ട്രക്കുകൾ അങ്ങോട്ട് വിടാം, പക്ഷെ അവിടെ നിന്ന് ഒന്നിനെയും ഇങ്ങോട്ടേക്ക് വേണ്ട എന്ന് പറയാൻ കാരണം എന്താണ്? ഇപ്പോ ഇന്ന് നടന്ന മറ്റൊരു വാർത്തയുണ്ട്. സൗദി അറേബ്യയിൽ ഒരു കൊലക്കേസ് പ്രതിയുടെ വധശിക്ഷ നടപ്പാക്കിയിട്ടുണ്ട്. കൊലക്കേസ് പ്രതിയായ പലസ്തീനിയുടെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു അയാളെ കൊന്നെന്ന്. അബ്ദുറഹ്മാൻ മുഹമ്മദ് സഹദി നഈം അസീസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മക്ക പ്രവിശ്യയിലാണ് ശിക്ഷ നടപ്പാക്കിയത്. സൗദി പൗരനായ Safar bin Sahad bin Hassan Al അംരിയെ തർക്കത്തെ തുടർന്ന് പലതവണ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് ശിക്ഷ. മനസ്സിലായോ? ഇതുകൊണ്ടാണ് അഭയാർത്ഥികളെ സ്വീകരിക്കാൻ ഒരു രാജ്യവും തയ്യാറാകാത്തത്. ഇവര് ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ശരി, അവർ അവരുടെ തനി നിറം കാണിക്കാതിരിക്കില്ല. തലക്കടിച്ച് ആ വ്യക്തി മരിക്കുന്നതുവരെ തലക്കടിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ്. അതായത് അടിച്ചടിച്ചടിച്ചങ്ങോട്ട് അരിശം തീരുന്നില്ല. ഇവരുടെ രക്തത്തിൽ അരിഞ്ഞ് അലിഞ്ഞു ചേർന്ന സ്വഭാവ ഗുണമാണിത്. വേറൊരു രാജ്യത്താണ് നിൽക്കുന്നത്. ഈ രാജ്യത്ത് ഇതിൻ്റെതായിട്ടുള്ള നിയമങ്ങളുണ്ട്. അതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമേ അല്ല. ഇതാണ് ഇവരുടെ രീതി. ഇപ്പോ ദാ ഇസ്രായേല് ഇസ്രായേലിന് മറ്റു രാജ്യങ്ങള് ആയുധങ്ങൾ നൽകരുതെന്ന് സൗദി കിരീടാവകാശി പറഞ്ഞിരിക്കുന്നു. എന്താണ് കാരണം? വർഗബോധം. ലക്ഷണമൊത്ത വർഗീയതയാണ് ഇവരുടെയൊക്കെ സിരകളിലൂടെ ഓടുന്നത്.
ഇവർക്ക് പലസ്തീൻ മുസ്ലിം രാഷ്ട്രമാണ്, ഹമാസ് ഇസ്ലാമിക തീവ്രവാദ സംഘടനയാണ്. ഐസിസിനെ അവർ പിന്തുണയ്ക്കും, ഹമാസിനെ പിന്തുണയ്ക്കും, ലഷ്കർ ഇ തൊയ്ബയെ പിന്തുണയ്ക്കും, അൽ ഖ്വയ്ദയെ പിന്തുണയ്ക്കും, ലെബനനെ പിൻ ഇങ്ങനെ എല്ലാ ഇസ്ലാം മത തീവ്രവാദത്തെയും ഇവർ പണം കൊടുത്തും ആയുധം കൊടുത്തും പിന്തുണ കൊടുത്തും മോട്ടിവേഷൻ കൊടുത്തും വളർത്തിക്കൊണ്ടുവരും. പിന്നീട് ഇവര് ഇവർക്ക് തന്നെ തലവേദനയാകുമ്പോഴാണ് തിരിച്ചടിക്കാൻ മറ്റ് രാജ്യങ്ങളെ ഇവർ ആശ്രയിക്കുന്നത്. പലസ്തീനിൽ ആക്രമണം തുടരുന്ന ഇസ്രായേലിനെതിരെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് സൗദി അറേബ്യ. അപ്പോഴും ഹമാസ് ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞതിനെ കുറിച്ച് ഇവർ മിണ്ടുന്നില്ല. ആയിരത്തി നാനൂറ് നിരപരാധികളായ ആളുകളുടെ തല വെട്ടിയതിനെ സംബന്ധിച്ച് ഇവർ മിണ്ടുന്നില്ല. വെടിവെച്ച് കൊന്നതിനെ കുറിച്ച് ഇവർ മിണ്ടുന്നില്ല. ഇരുന്നൂറ്റി നാൽപ്പത് പാവത്തുങ്ങളെ പിടിച്ചു കൊണ്ടുപോയി നിരായുധരായ നിസ്സഹായരായ നിരപരാധികളായ ഇരുന്നൂറ്റി നാൽപ്പത് പേരെ കൊണ്ടുപോയി ബന്ധികളാക്കി വിലപേശുന്നതിനെ കുറിച്ച് ഇവർ മിണ്ടുന്നില്ല. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ തല വെട്ടിയെടുക്കുന്ന ഹമാസുകാരെ കുറിച്ച് ഇവർ മിണ്ടുന്നില്ല. സ്ത്രീകളെ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്നവരെ കുറിച്ച് ഇവർ മിണ്ടുന്നില്ല. മുതിർന്നവരെ കൊണ്ടുപോയി പച്ചയ്ക്ക് കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നവരെ കുറിച്ച് ഇവർ മിണ്ടുന്നില്ല. കാരണം എന്താ? അവരെ മുസ്ലിങ്ങളല്ലേ, ജൂതന്മാരല്ലേ, അവർ നമ്മുടെ കൈകളാൽ കൊല്ലപ്പെടേണ്ടവരല്ലേ? ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് അവസാനത്തെ ജൂതനെയും നാട് കടത്തണമെന്നല്ലേ? ആ ശിക്ഷയല്ലേ, ആ നിയമമല്ലേ, ആ ഉത്തരവല്ലേ ഇപ്പോൾ ഹമാസ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്? അപ്പൊ യു എ ഇ ആരോടൊപ്പം നിൽക്കും? ഏ ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് നിർത്തിവെക്കാൻ മറ്റ് രാജ്യങ്ങളോട് സൗദി പ്രധാനമന്ത്രിയായ മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞിരിക്കുവാണ്. സ്വതന്ത്ര പലസ്തീനാണ് ശാശ്വതമായ പരിഹാരമെന്നും മുഹമ്മദ് ബിൻ സൽമാൻ പ്രതികരിച്ചു. നേരത്തെയും ഗൾഫ് രാജ്യങ്ങൾ വിമർശനങ്ങൾ നടത്തിയിരുന്നെങ്കിലും ഇസ്രായേൽ ആക്രമണം തുടരുകയായിരുന്നു. നിലവിൽ ഇസ്രായേൽ ഗാസ ആക്രമണങ്ങളിൽ ഖത്തറാണ് മധ്യസ്ഥ ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്. ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നത് തുടരുകയാണെന്നും ഇസ്രായേൽ നടത്തുന്നത് സ്വയം പ്രതിരോധമെന്ന് കരുതാനാവില്ലെന്നും സൗദി വിദേശകാര്യമന്ത്രിയും പ്രതികരിച്ചു. അപ്പോൾ ഹമാസ് നടത്തുന്നതോ? ആശുപത്രികൾക്കടിയിൽ ഭീകരാക്രമണ കേന്ദ്രങ്ങൾ ഉണ്ടാക്കിയതോ? ആയുധ ശേഖരങ്ങൾ ഉണ്ടാക്കിയതോ? റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രങ്ങൾ ഉണ്ടാക്കിയതോ? അതൊന്നും കുഴപ്പമില്ല അല്ലെ? ഏ ഇതാണ് ഇസ്രയേലുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ ഉടനെ ഉണ്ടാകുമെന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ചൊവ്വാഴ്ച റോയിട്ടേഴ്സ് ഏജൻസിയോട് വാർത്താ ഏജൻസിക്ക് നൽകിയ പ്രസ്താവനയിൽ ഹനിയ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇസ്മായിൽ ഹനിയാണ് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ആയിരത്തി നാനൂറ് പേര് നാനൂറ് പേരുടെ തലയെടുക്കാനുള്ള ആ ഓപ്പറേഷന്റെ ചുക്കാൻ പിടിച്ചത്. വെടിനിർത്തൽ കരാറിലേക്ക് അടുക്കുകയാണെന്നും ഇക്കാര്യത്തിൽ ഹമാസിന്റെ പ്രതികരണം ഖത്തറിനെ അറിയിച്ചിട്ടുണ്ടെന്നും ഈ പ്രസ്താവനയിൽ ഇസ്മായിൽ ഹനിയ പറഞ്ഞു.
ചെറിയ കുഞ്ഞിനെ ഒക്കെ തിരുത്തി വെടിവെക്കാൻ പഠിപ്പിച്ചു കൊടുത്ത ഇസ്മായിൽ ഹനിയ, അവർക്ക് അവരെയൊക്കെ പോരാളികൾ എന്ന് പറയാൻ കേരളത്തിലും ആൾക്കാരുണ്ട്. നമ്മുടെ നാടെങ്ങനെയാ, അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷമാണ്, അമ്മയെ എന്നാലും തല്ലിയല്ലോ, അമ്മയ്ക്ക് രണ്ടെണ്ണം കിട്ടുന്നത് നല്ലതാ, ഇങ്ങനെ രണ്ട് പക്ഷം പറയും. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നടക്കുന്ന ശ്രമങ്ങളാണ് വെടിനിർത്തലിലേക്ക് എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൽ നിന്ന് ഹമാസ് തടവിലാക്കിയ ഇരുന്നൂറ്റി നാൽപ്പത് ബന്ദികളിൽ ചിലരെ വിട്ടയക്കുന്നതിന് പകരമായിട്ടായിരിക്കും വെടിനിർത്തൽ അംഗീകരിക്കുകയെന്നാണ് സൂചന. ഇതിനോടകം ഏതാണ്ട് പതിനയ്യായിരത്തോളം അധികം ആളുകൾ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് ഗാസയിലെ സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇവരിൽ ആയിരക്കണക്കിന് കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. ഖത്തറിന്റെ നേതൃത്വത്തിൽ ഊർജിതമായ മധ്യസ്ഥ ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇസ്ലാം ഇസ്ലാം ഇപ്പോ ഇസ്മായിൽ ഹനിയ ഖത്തറിലാണ്. ഖത്തറിനെ വട്ടമിട്ട് പറന്നിട്ട് ഇപ്പോൾ മൊസാദ് അവിടെ എത്തിയിട്ടുണ്ട്. കാരണം ഖത്തർ പോലെയുള്ള രാജ്യങ്ങളാണ് ഈ തീവ്രവാദികളെ പരിപോഷിപ്പിക്കുന്നത്, അവരെ വളർത്തുന്നത്, അവർക്ക് സഹായം സഹകരണങ്ങൾ നൽകുന്നത്. അപ്പോൾ ഹമാസ് പോലെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് ആയുധങ്ങൾ നൽകാം, പണം നൽകാം, അവർക്ക് അഭയം നൽകാം. അതിനൊന്നും യു എ ഇക്ക് ഒരു കുഴപ്പമില്ല, സൗദി കിരീടാവകാശിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇസ്രായേൽ ജൂതന്മാരല്ലേ? ജൂതവിരോധം രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സ്വഭാവ ഗുണമായി ഇവർക്കുള്ളപ്പോഴും ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തെ അടിസ്ഥാന പ്രമാണമാക്കുകയും ചെയ്യുമ്പോൾ ഒരിക്കലും ഈ യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല. നന്ദി.